ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ മുഖ്യപ്രതിപക്ഷമായി യൂട്യൂബർ ധ്രുവ് റാഠി എന്ന യൂട്യൂബറാണ് പ്രതിപക്ഷ മുന്നണികൾ ഒരുമിച്ച് ഏറ്റെടുക്കേണ്ട ചർച്ചകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ധ്രുവ് റാഠി തമിഴ്, തെലുങ്ക്, കന്നഡ, ബംഗാളി, മറാഠി എന്നീ അഞ്ച് ഭാഷകളിൽ പുതുതായി ചാനലുകൾ ആരംഭിച്ചു. നരേന്ദ്രമോദിക്ക് കീഴിൽ ഇന്ത്യ ഏകാധിപത്യ രാജ്യമായി മാറുകയാണെന്ന് മുന്നറിയിപ്പ് നൽകുന്ന വീഡിയോകളാണ് ധ്രുവ് റാഠിയുടേത്. അരവിന്ദ് കെജ്രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചപ്പോൾ ഇന്ത്യയിൽ ഏകാധിപത്യ ഭരണമോ എന്ന ധ്രുവ് റാഠിയുടെ വീഡിയോ കൂടുതൽ ആളുകൾ ഏറ്റെടുക്കുകയായിരുന്നു. 2.75 കോടിയിലേറെ ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. ഇതുമാത്രമല്ല, തെരഞ്ഞെടുപ്പ് ബോണ്ടിനെ കുറിച്ച് അദ്ദേഹം പുറത്തിറക്കിയ വീഡിയോയും കൂടുതൽ ആളുകൾ കാണുകയായിരുന്നു. തന്റെ വീഡിയോകൾ കൂടുതൽ ആളുകൾ ഏറ്റെടുത്തതോടെയാണ് ധ്രുവ് റാഠി അഞ്ച് ഭാഷകളിൽ കൂടി യൂട്യൂബ് ചാനലുകൾ ആരംഭിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.